വടകര ലോക്സഭാ മണ്ഡലം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഗ്ലാമർ പോരാട്ടം നടക്കുന്ന മണ്ഡലമെന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് സിറ്റിംഗ് എം എൽ എമാർ ഏറ്റുമുട്ടുന്നു. ആർ എം പി ജയിച്ച വടകര ഒഴികെ ആറ് നിയമസഭാ മണ്ഡലങ്ങളും ഇടതുമുന്നണിയുടെ കയ്യിലാണ്. തലശ്ശേരി, കൂത്തുപറമ്പ്, വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ സി പി എമ്മിന്റെ പി ജയരാജനെ പരാജയപ്പെടുത്തിയത് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾക്ക്. ഇക്കുറി പക്ഷേ സിറ്റിംഗ് എം പി ഇവിടെ മത്സരിക്കുന്നില്ല. പകരം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാകട്ടെ കെ കെ ശൈലജ. രണ്ടായിരത്തി ഒൻപത് മുതൽ ലോക്സഭാ വിജയം യു ഡി എഫിനാണ് എന്ന ആത്മവിശ്വാസം തീർച്ചയായിട്ടും കോൺഗ്രസ് പക്ഷത്തിനുണ്ട്. പക്ഷേ സി പി എം അവരുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് വടകരയിൽ നിർത്തിയിരിക്കുന്നത്. പ്രഫുൽ കൃഷ്ണനാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ടി പി ചന്ദ്രശേഖരൻ വധം ഹൈക്കോടതി വിധിയോടെ വീണ്ടും ചർച്ചയായി കഴിഞ്ഞു. ഇതൊക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമോ എന്ന് കണ്ടറിയാം.